നമസ്കാരം. ഇന്നത്തെ MALAYALA MANORAMA പത്രത്തിന്റെ 9-ാം പേജിലെ ഒരു വാർത്തയാണ്. നോട്ടീസല്ല സമൻസ് തന്നെ എന്ന തലക്കെട്ടിൽ, വലിയ തലക്കെട്ടിൽ 9-ാം പേജിൽ മിഥുനം കുര്യാക്കോസിന്റെ വാർത്ത. സമൻസ് വാർത്ത മനോരമ പുറത്തുവിട്ടിട്ട് 5 ദിവസമായി. ഈ 5 ദിവസത്തിനിടയിൽ അത് സമൻസ് തന്നെ എന്ന് ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് മനോരമ നടത്തിയത്. സാധാരണ ഒരു പത്രം അല്ലെങ്കിൽ ഒരു ചാനൽ ഒരു വാർത്ത പുറത്തുവിട്ടാൽ അത് വലിയ ബംബാസ്റ്റിക് എക്സ്പ്ലോഷൻ, രഞ്ജി പണിക്കരുടെ ഭാഷയിൽ അമ്മാതിരി വാർത്തയാണ് എങ്കിൽ അത് 1-2 ദിവസം കഴിയുമ്പം അത് മറ്റൊരു തലത്തിൽ ഡെവലപ്പ് ചെയ്ത് പ്രതിപക്ഷവും ഭരണപക്ഷത്തിനെതിരാണെങ്കിൽ പ്രതിപക്ഷവും തിരിച്ചാണെങ്കിൽ അവരുടെ എതിരാളികളുമൊക്കെ ഏറ്റെടുത്ത് വാർത്ത പത്രത്തിൻ്റെ കൈവിട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ സമൻസ് വാർത്ത ലൈഫ് മിഷൻ കേസിൽ പിണറായിയുടെ മകന് സമൻസ് അയച്ചു എന്ന വലിയ വാർത്ത ED ഉദ്ധരിച്ച് മനോരമ പുറത്തുവിട്ട രഹസ്യം പുറത്തു വന്നതിന് ശേഷം എല്ലാ ദിവസവും ഇത് വാർത്ത ശരിക്കുള്ളതാണ് ശരിക്കുള്ളതാണ് എന്ന് സമർത്ഥിക്കാനുള്ള ശ്രമമാണ് മനോരമയിൽ കാണുക. പ്രതിപക്ഷമാണെങ്കിൽ ആദ്യത്തെ ദിവസത്തെ VD സതീശൻ്റെ പ്രതിഷേധം, അദ്ദേഹം ഇതിനെതിരായ നിലപാടുമായി സർക്കാരിനെതിരെ പറഞ്ഞ് രംഗത്ത് വന്നെങ്കിലും പിന്നീട് മൈൻഡ് ചെയ്യാത്ത അവസ്ഥയായി. യഥാർത്ഥത്തിൽ ആ വാർത്ത ഈ യഥാർത്ഥമാണ് എന്ന് സമർത്ഥിക്കേണ്ട ബാധ്യത മനോരമയ്ക്ക് ഉണ്ടായി എന്നുള്ളതാണ് ഇന്നത്തെ വാർത്തയും കൂടി, ഈ 5-ാം ദിവസവും വാർത്തയും കൂടി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. 3 കാര്യങ്ങളാണ് മനോരമ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുയർന്ന പ്രത്യാക്രമണത്തിൻ്റെ പ്രതിരോധമായി മുന്നോട്ട് വെക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാർത്തയിലെ 2 തവണയായി പ്രസിദ്ധീകരിച്ച സമൻസിൽ വ്യത്യസ്തമായ രീതിയിൽ അഡ്രസ്സ് രേഖപ്പെടുത്തി. അതായത് ഒന്നാമത്തെ ദിവസം പ്രസിദ്ധീകരിച്ച വാർത്തയിൽ അഡ്രസ്സ് ചെറുതായി കാണിച്ചു, രണ്ടാമത്തേതിൽ ദിവസം പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കൊപ്പം നൽകിയ EDയുടെ സമൻസിൽ അഡ്രസ്സ് ഇല്ല, പേര് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഒപ്പം കേസ് നമ്പർ അടക്കം. അപ്പോൾ ഇവർ പറയുന്നത് 3 പേജുണ്ട്. ആ 3 പേജിലെ ആദ്യത്തെ പേജാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്, രണ്ടാമത്തെ പേജിൽ അങ്ങനെ ഉള്ളൂ എന്നാണ് മനോരമ ഇന്ന് പ്രസിദ്ധീകരിച്ച വാർത്തയിൽ നൽകുന്ന വിശദീകരണം. ഒപ്പം പേജിലെ വിശദാംശങ്ങൾ, ഡീറ്റെയിൽസ്, കേസ് നമ്പർ ആയിട്ട് വന്ന വിശദാംശങ്ങളിലൊക്കെ അങ്ങനെ പേജ് മാറിയതിൻ്റെ കുഴപ്പമാണെന്നാണ് പറയുന്നത്. രണ്ടാമത്തേത്, ഈ എന്തിനാണ് ഇങ്ങനെ ഒരു സാഹചര്യം എന്ന ചോദ്യങ്ങളാണ് മനോരമ ഉന്നയിക്കുന്നത്. ഉത്തരമുണ്ടോ എന്ന ചോദ്യം, നിങ്ങൾക്ക് ഉത്തരവില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരാഖ്യാനമാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം സമൻസ് അയച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രണ്ടാമത്തേത്, SNC LAVALIN case അന്വേഷണത്തിന്റെ ഭാഗമായാണ് സമൻസ് അയച്ചത് എന്ന് ED പറയുന്നു. ലാവലിൻ കേസിൽ വിവേകിന്റെ പങ്ക് എന്താണ് എന്നാണ്. അതായത് ഞങ്ങൾ പറഞ്ഞ ലൈഫ് മിഷൻ കേസിൽ സമൻസ് എന്നാണ് ആദ്യം പറഞ്ഞത്, അത് പാളിപ്പോയി. പക്ഷേ ഇപ്പോൾ SNC LAVALIN എന്നാണ് പിന്നീട് മാതൃഭൂമി പുറത്തുവിട്ട വാർത്തയിലുള്ളത്. പക്ഷേ അതിൽ ഞങ്ങൾക്ക് അത്ര വിശ്വാസമില്ല എന്ന് ആഖ്യാനത്തിൽ ദ്യോതിപ്പിക്കുകയാണ് മനോരമയുടെ ഈ വാർത്തയിൽ ചെയ്യുന്നത്. അതിൽ വിവേകിന്റെ, ലാവലിൻ കേസിൽ വിവേകിന്റെ പങ്ക് എന്താണ്? അതന്നെയാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. <laughs> ലാവലിൻ കേസ് നടക്കുന്ന സമയത്ത് വള്ളി ട്രൗസർ ഇട്ട് നടക്കുന്ന കുട്ടി എന്നൊക്കെ പഴയ പ്രയോഗം എടുത്ത് പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള കാലത്തെ ഒരാളോട് അന്ന് നടത്തിയ അഴിമതിയുടെ തുക എവിടെയാണെന്ന് ചോദിക്കാനാണല്ലോ ഈ സമൻസ് വിളിക്കുന്നത്, ആ കേസുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ. അപ്പോൾ ആ ചോദ്യം കള്ളപ്പണ ഇടപാടിൽ അന്നത്തെ ആ കുട്ടിയോട് ഇന്നിപ്പോൾ ചോദിക്കുന്നത് എന്തർത്ഥത്തിലാണ്? 30 വർഷത്തിന് ശേഷം ഒരു സമൻസ് അയക്കുന്നത് രാഷ്ട്രീയമല്ലാതെ മറ്റെന്താണ് എന്നാണ്. ഇപ്പോൾ അത് പുറത്തുവിടുന്നതും രാഷ്ട്രീയത്തിൻ്റെ ആഖ്യാനം എന്ന് നമ്മൾ ദേശീയ തലത്തിൽ തന്നെ പറയുന്ന ED ഏജൻസികൾ ഉപയോഗിച്ച് നടത്തുന്ന പരിപാടിയുടെ തുടർച്ചയല്ലേ എന്നുള്ളതാണ് ചോദ്യം. അത് മനോരമ നമ്മളോടാണ് ചോദിക്കുന്നത്, എന്തിനാണ് അയക്കുന്നത് ചോദിക്കുന്നത്. മറ്റൊന്ന്, ഈ ലൈഫ് മിഷൻ കേസിൽ ആണ് എന്ന് മനോരമ പറഞ്ഞു പോയിട്ടുണ്ട്. അതിങ്ങനെ അതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുകയാണ് മനോരമ ചെയ്യുന്നതെന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ആ ചോദ്യം ഇങ്ങനെയാണ്: 2023 ഫെബ്രുവരി 14 രാവിലെ 10:30 EDയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകാനാണ് സമൻസ് ആവശ്യപ്പെട്ടത്. ലൈഫ് മിഷൻ കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിനെ അതേ ഓഫീസിൽ അതേ സമയത്ത് അതേ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തിരുന്നു. എന്തിനാണ് ആ ദിവസം തന്നെ വിവേകിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടതെന്നാണ് ചോദിക്കുന്നത്. അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞാണ്, ഒരു കേസിൽ ഒരു ഉദ്യോഗസ്ഥൻ ആ ജീവിതം അല്ലെങ്കിൽ ആ ദിവസം അത് മാത്രമേ അന്വേഷിക്കാൻ പാടുള്ളൂ, വേറൊന്നും അന്വേഷിക്കാൻ പാടില്ല എന്നാണ് മനോരമയുടെ ഒരു സങ്കല്പം. അതല്ലാതെ വന്നാൽ ഞങ്ങൾ എന്ത് പേടിച്ചു, ഞങ്ങളത് ആ കേസാണെന്ന് പറയും, നിങ്ങളങ്ങനെ മാറ്റാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇവർ പറയുന്നതിൻ്റെ ഉള്ളടക്കം. അതായത് ലൈഫ് മിഷൻ കേസാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ പറയാൻ കാരണം ആ ദിവസം അത് ചോദ്യം ചെയ്യാൻ വിളിച്ചതുകൊണ്ടാണ്. അത് വേറെ ദിവസമല്ലേ ചോദിക്കേണ്ടത്. EDക്ക് വേറൊരു കേസുണ്ടെങ്കിൽ, LAVALIN കേസുണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസമോ രണ്ടാമത്തെ ദിവസമോ ചോദിച്ചാൽ പോരെ. ഈ ഒന്നാമത്തെ ദിവസം ഞങ്ങൾ ലൈഫ് മിഷൻ കേസിൻ്റെ ചോദ്യം ചെയ്യുന്ന ദിവസം തന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് മനോരമ ചോദിക്കുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ ഇങ്ങനത്തെ വാർത്തകൾ കാണുമ്പം നമ്മൾ ഊഹിക്കണം, അത് ഇനി ഇങ്ങനൊരു ചാൻസ് ഉണ്ട്, അത് ഇങ്ങനെ ആവാൻ ഇടയില്ല, അത് അവർ ഊഹിച്ചെഴുതിയതാണ് എന്ന് നമ്മൾ കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. യഥാർത്ഥത്തിൽ ED സമൻസിൽ ഇത്രയധികം പ്രതിരോധം തീർക്കേണ്ട ഒരു സാഹചര്യം പത്രങ്ങളിൽ സാധാരണ നമ്മൾ കാണാത്തതാണ്. ആ വാർത്ത അങ്ങ് വിടുക, അല്ലെങ്കിൽ വീണ്ടും നമ്മൾ അത് ഏറ്റെടുക്കാൻ ആളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫോളോ അപ്പുകൾ കൊടുക്കുക എന്നുള്ളതല്ലാതെ ഒന്നാം ദിവസം പ്രസിദ്ധീകരിച്ച വാർത്ത ആധികാരികമാണ്, ഉറപ്പാണ്, അത് തന്നെയാണെന്ന് സമർത്ഥിക്കാൻ 5 ദിവസങ്ങളായി മനോരമ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട വൈരുദ്ധ്യം. ഇത് CPIM കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെ കൗണ്ടർ അറ്റാക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. സാധാരണ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വാർത്ത വലിയതായി പുറത്തു വന്നാൽ ആ വാർത്ത യുടെ ഉപയോക്താക്കളുണ്ടാവും. ഒന്നുകിൽ ആ വാർത്ത ഒരു ഇരയുടെ വിശദാംശങ്ങളായിരിക്കും, അല്ലെങ്കിൽ ആ വാർത്ത രാഷ്ട്രീയമായ പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെയാകുമ്പോൾ രാഷ്ട്രീയത്തിൽ അത് ഉപയോഗിക്കാനുള്ള ഒരു വിഭാഗം ഉണ്ടാവും. ഭരണപക്ഷത്തിനെതിരാണെങ്കിൽ പ്രതിപക്ഷം ഉപയോഗിക്കും, പ്രതിപക്ഷത്തിനെതിരാണെങ്കിൽ ഭരണപക്ഷം ഉപയോഗിക്കും, രാഷ്ട്രീയ എതിരാളികൾ ഉപയോഗിക്കും. പക്ഷേ ഈ വാർത്ത ആദ്യ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, പിന്നെ മുഖ്യമന്ത്രി വിശദീകരിച്ചു എന്നതിനപ്പുറത്തേക്ക് ഈ വാർത്ത പ്രതിപക്ഷം ഏറ്റെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ആ ഒരു അവസ്ഥ പ്രധാനമാണ്. കാരണം അങ്ങനെ ഒരു ഇത്രയും വലിയ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയൊരു വാർത്ത, ഉണ്ടാക്കാനിടയുള്ളൊരു വാർത്ത എന്തുകൊണ്ടാണ് ഏറ്റെടുക്കാത്തത്? നമുക്ക് രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ അറിയും. കഴിഞ്ഞ 3 ദശകങ്ങളായി കേരള രാഷ്ട്രീയത്തെ കൂടുതലായും ചർച്ചയ്ക്ക് വിധേയമാക്കിയ ഒരു കാര്യമാണ് LAVALIN കേസ്. ആ LAVALIN കേസിൻ്റെ ചർച്ചകളൊക്കെ പിണറായി വിജയനും CPM-നും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് വരുമ്പം മറ്റൊരു തരത്തിൽ ഉപയോഗപ്രദമാവുന്ന കാഴ്ച കാണാം. മാത്രമല്ല, അങ്ങനെ ഒരു കേസ് CBI അന്വേഷിച്ചു. CBIക്ക് വിടുന്നതിന് മുന്നേ ഉള്ളൊരു ചരിത്രമുണ്ട്. വിജിലൻസ് C&AGന്റെ തുടർച്ചയായി വിജിലൻസ് അന്വേഷിച്ച് വിജിലൻസ് ഇതിൽ കഴമ്പില്ല എന്ന് കണ്ട് മടക്കിയൊരു കേസ് അന്നത്തെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ UDF നേതൃത്വത്തിൻ്റെ കൂടി തീരുമാന ഭാഗമായി CBIക്ക് വിടുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്നു. പിന്നീട് ഓരോ തെരഞ്ഞെടുപ്പിലും അത് ചർച്ചയാവുന്നു. പിണറായി വിജയനെ കോടതിയിൽ പ്രതി, ചോദ്യം ചെയ്യൽ എന്നൊക്കെ പറഞ്ഞുള്ള ബഹളങ്ങൾ, മറ്റു പല കഥാകഥനങ്ങളൊക്കെ വന്ന കാലം നമുക്കറിയാം. പിന്നീട് ഏറ്റവും ഒടുവിൽ വന്ന കാലത്തൊക്കെ എന്താണ് സംഭവിച്ചതെന്നറിയാം. ആ കേസ് പിന്നീട് CBI കോടതി തന്നെ ഇത് വെറും കേസായി പോലും പരിഗണിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ക്വാഷ് ചെയ്യുന്ന, റദ്ദാക്കുന്ന, FIR തുടക്കത്തിലെ റദ്ദാക്കി കളഞ്ഞൊരു കേസാണ് പിണറായി വിജയൻ കുറ്റവിമുക്തനായ കാര്യം. ഒന്നത് സ്പ്ലിറ്റ് ചെയ്തിരുന്നു, ഗൂഢാലോചന ഒരു കേസ് വേറെ തന്നെ നടക്കുന്നുണ്ട്, മറ്റ് രീതിയിലേക്കും സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് കേസ് മുന്നോട്ട് പോയത്. ഒടുവിൽ ഹൈക്കോടതി ആ വിധി ശരിവെച്ചു. സുപ്രീം കോടതി അത് എടുക്കുന്നില്ല. കാരണം ഇത് CBI കോടതി, ഹൈക്കോടതി, കീഴ്ക്കോടതികളെല്ലാം ഇങ്ങനെ ആക്കി തീരുമാനിച്ചൊരു കാര്യം സുപ്രീം കോടതി എടുക്കാൻ പോലും അവർക്ക് കഴമ്പില്ല എന്ന് തോന്നിയിട്ടായിരിക്കില്ല എടുക്കാത്തത്. പക്ഷേ CBI ആണെങ്കിൽ ഓരോ ദിവസം ഉരുട്ടി ഉരുട്ടിക്കൊണ്ട്, കാരണം എക്കാലത്തും ഇത് കേരള രാഷ്ട്രീയത്തിൽ ഇയാൾ നിലനിൽക്കുന്നിടത്തോളം കാലം ചർച്ചയാക്കി നിർത്തുക എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അപ്പോഴാണ് CBIക്ക് ഇങ്ങനെ പറ്റിയെന്നാൽ പിന്നെ ED ഒന്ന് ചുരണ്ടിക്കളയാമെന്ന് വിചാരിച്ചാണ് 2023 ED വരുന്നത്. അങ്ങനെ മകൻ, അന്ന് വള്ളി ട്രൗസർ ഇട്ട് നടക്കുന്ന മകൻ ഇതിൽ പങ്കാളിയാണ് എന്ന പുതിയ ആഖ്യാനത്തിന് വേണ്ടി ഇറങ്ങുന്നത്. ഈ ഘട്ടത്തിലാണ് മനോരമയുടെ ഈ ഓപ്പറേഷനും വന്നത്. പക്ഷേ ഈ ഓപ്പറേഷൻ പാളിപ്പോയതിന് ശേഷമുള്ള പ്രതിപക്ഷത്തിൻ്റെ നിലപാട് മനോരമയുടെ ഈ നിരാശയിലുണ്ട്. ഈ വാർത്തകളുടെ നിരന്തരമായി ഇത് അതാണ് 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 ഞങ്ങൾ പറഞ്ഞ് ശരിയാണ് ശരിയാണ് ശരിയാണെന്ന് സമർത്ഥിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ CPM അതിനെ കൗണ്ടർ ചെയ്യാൻ കൃത്യമായ സാഹചര്യങ്ങൾ ഉപയോഗിക്കുകയാണ്. അതിനെ പ്രതിപക്ഷത്തെ പോലുമല്ല, മനോരമ എന്ന ഒരു കാര്യം മാത്രം വെച്ചുകൊണ്ടാണ് CPM ഇക്കാര്യത്തിൽ നേരിടുന്നത് എന്നുള്ളതാണ് രസകരമായ കാര്യം. MV Govindan CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് ദേശാഭിമാനിയിൽ എഴുതിയ UDFന്റെ നിഴൽക്കുത്ത് എന്ന വിശദമായൊരു ലേഖനത്തിന്റെ ഒരു ഭാഗം മുഴുവൻ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. ഗോവിന്ദൻ മാഷ് രാഷ്ട്രീയമായ ആക്രമണത്തിനൊപ്പം ഗുരുതരമായ ഒരു കാര്യം കൂടി ഉന്നയിക്കുന്നുണ്ട്. മനോരമയുടെ അനുബന്ധ സ്ഥാപനത്തിൽ അമിത്ഷായ്ക്കുള്ള നിക്ഷേപവും അമിത്ഷായ്ക്കെതിരായ മറ്റൊരു വലിയ കേസിലെ വാർത്ത മനോരമയുടെ the week മുക്കിയതും പിന്നീട് വയറ് പ്രസിദ്ധീകരിച്ചതുമായ ആ കാര്യം കൂടി ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കുകയാണ്. സമൻസ് എന്ന വാർത്ത കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ, ഒരു പൊതുതെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ രാഷ്ട്രീയമായ പുതിയ ആക്രമണത്തിനുള്ള വേദിയൊരുക്കലാണ്. അതിൻ്റെ പിന്നിൽ ആരാണ് എന്ന് മനോരമയുടെ ചോദ്യം ഉന്നയിക്കുക കൂടിയാണ് ഗോവിന്ദ മാഷ് ചെയ്യുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. നമുക്ക് അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം എന്തൊക്കെയാണ് എന്ന് നോക്കാം. മുഖ്യമന്ത്രിയുടെ വിദേശത്ത് ജോലി ചെയ്ത് ജീവിക്കുന്ന മകനെതിരെ ലൈഫ് മിഷൻ കേസിൽ ED summons അയച്ചിരുന്നു എന്നാണ് മനോരമ ഒക്ടോബർ 11-ന് പ്രസിദ്ധീകരിച്ച പ്രധാന വാർത്ത. ഒട്ടും അമാന്തിച്ചില്ല, BJPയും കോൺഗ്രസും ഒറ്റക്കെട്ടായി മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നു. എന്നാൽ ഇതേ പത്രം ലാവ്ലിൻ കേസിലാണ് സമൻസ് എന്ന് ഒക്ടോബർ 14-ന് റിപ്പോർട്ട് ചെയ്തു. ലാവ്ലിൻ കേസ് ED അന്വേഷിച്ചതായി നമുക്കാർക്കും അറിവുമില്ല. അതേ റിപ്പോർട്ടിന്റെ ഹൈലൈറ്റ്സിൽ തന്നെ മുഖ്യമന്ത്രിയുടെ മകൻ വിവേകിനെ വിളിപ്പിച്ചത് ലൈഫ് മിഷൻ കേസിൽ എന്നും പറയുന്നു. 19-ാം നൂറ്റാണ്ടിൽ പ്രവർത്തനം ആരംഭിച്ച പത്രമാണ് ഈ 21-ാം നൂറ്റാണ്ടിൽ സ്വയം ബോധ്യമില്ലാത്ത കാര്യം അന്വേഷണാത്മക വാർത്ത എന്ന വ്യാജേന അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. സമൻസിൽ രേഖപ്പെടുത്തിയ കേസ് നമ്പർ ലാവ്ലിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെങ്കിലും വിവേകിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട ദിവസം ED നടത്തിയിരുന്ന അന്വേഷണം ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടതായിരുന്നു എന്നാണ് ഒക്ടോബർ 15-ന്റെ വാർത്തയിൽ പറയുന്നത്. LDF ഭരണ തുടർച്ചയിൽ സ്വബോധം നഷ്ടപ്പെട്ട നിലയിലാണ് ഈ UDF പത്രം പെരുമാറുന്നത്.
ഇത് ഞങ്ങളുടെ ആരോപണമാണ്, ഇത് ശരിവെക്കുന്നതാണ് ഈ റിപ്പോർട്ട്. മാത്രമല്ല, വാർത്തയോടൊപ്പം നൽകിയ ED സമൻസിലും വ്യാജം മണക്കുന്നുണ്ട്. ഒക്ടോബർ 11-ന്റെ വാർത്തയ്ക്കൊപ്പം നൽകിയ സമൻസിന്റെ പകർപ്പിൽ നമ്പറും വിലാസവും വ്യക്തമാകും വിധം വലുതായി കൊടുത്തു. 14-ന് പ്രസിദ്ധീകരിച്ച വിലാസമില്ലാത്ത സമൻസ് അവ്യക്തമായാണ് കൊടുത്തത്. മനോരമ പ്രസിദ്ധീകരിച്ച സമൻസ് കണ്ടിട്ടില്ലെന്നും കിട്ടിയതായി മകൻ പറഞ്ഞിട്ടില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. അപ്പോൾ കാര്യം വ്യക്തം. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ UDFും മനോരമയും EDയെ കൂട്ടുപിടിച്ച് LDFിനും പിണറായി സർക്കാരിനുമെതിരെ ചമച്ച വ്യാജ വാർത്തയാണിത്. ഈ വാർത്ത കൊണ്ട് ലക്ഷങ്ങളുടെ മനസ്സിൽ വിഷം നിറയ്ക്കാൻ കഴിയുമെന്ന ഗീബൽസിന്റെ തന്ത്രമാണ് മനോരമ പയറ്റുന്നത്. കുറച്ചുപേരെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ അത്രയുമായി എന്ന രീതിയിലിട്ട നുണബോംബാണിത്. എന്നാൽ മനോരമയോടൊരു ചോദ്യം, കേന്ദ്രം ഭരിക്കുന്ന ഭരണകക്ഷിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും ഇത്തരം വാർത്ത നൽകാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? മനോരമ ഗ്രൂപ്പിന്റെ ഇംഗ്ലീഷ് വാരികയായ ദ വീക്കിന്റെ മുംബൈ ബ്യൂറോയിലെ പ്രത്യേക ലേഖകനായ നിരഞ്ജൻ ടക്ലെ അമിത്ഷാ ഒന്നാം പ്രതിയായ സൊഹ്റാബുദ്ദീൻ ഷെയ്ഖ് ഏറ്റുമുട്ടൽ കേസ് കേൾക്കുന്ന മുംബൈയിലെ പ്രത്യേക CBI കോടതി ജഡ്ജി ബ്രിജ് ഗോപാൽ ഹർകിഷൻ ലോയയുടെ സംശയാസ്പദമായ മരണത്തെക്കുറിച്ച് മാസങ്ങൾ നീണ്ട അന്വേഷണം പ്രസിദ്ധീകരണത്തിന് നൽകിയ 4500 വാക്കുകളുടെ വാർത്ത നൽകാതിരുന്നത് ആരെ ഭയന്നിട്ടാണ്? വാർത്താംശമില്ലെന്ന് പറഞ്ഞ് the week തള്ളിയ ഈ റിപ്പോർട്ട് 2017 കാരവൻ മാഗസിൻ പ്രസിദ്ധീകരിച്ചപ്പോഴാണല്ലോ മാലോകർ അറിഞ്ഞത്. മോദി സർക്കാരിന്റെയും അമിത്ഷായുടെയും അമിതാധികാര നീക്കങ്ങളിലേക്ക് വെളിച്ചം വീശിയ ഈ റിപ്പോർട്ട് മുക്കിയ മനോരമയെക്കുറിച്ച് പിന്നീട് ടക്ലെ പറഞ്ഞത് കാവിഭ്രാന്തിന്റെ മുമ്പിൽ ചിണുങ്ങുന്ന നായ്ക്കുട്ടിയാണ് മനോരമ ഗ്രൂപ്പ് എന്നാണ്. Who killed justice Loya എന്ന ടക്ലെയുടെ പുസ്തകത്തിൽ. ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്ക് MRFൽ 1.3 കോടിയുടെ ഓഹരിയുണ്ട് എന്ന വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. 2024 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ സത്യവാങ്മൂലത്തിൽ അമിത്ഷാ വെളിപ്പെടുത്തിയതാണിത്. പിണറായിയെക്കുറിച്ചും മക്കളെക്കുറിച്ചും എന്തും എഴുതാം, കാരണം ഇത് മാധ്യമ സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന സംസ്ഥാനമാണ്. എന്നാൽ കേന്ദ്ര ഭരണത്തെ തൊട്ടാൽ മനോരമയുടെ കച്ചവടം പൂട്ടും. BJPയും കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും മനോരമയും മറ്റു വലതുപക്ഷ മാധ്യമങ്ങളും ആഗ്രഹിക്കുന്നത് കേരളത്തിലെ LDF സർക്കാരിന് ഇനിയൊരു തുടർ ഭരണം നൽകാതിരിക്കലാണ്. അതിനായി അവർ ഏതറ്റം വരെയും പോകുമെന്ന് മനോരമയുടെ ഈ ഫേക്ക് ന്യൂസ് വ്യക്തമാക്കുന്നു. കേരളീയർ തിരിച്ചറിയും, LDFിനൊപ്പം അണിചേരും എന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഗുരുതരമായൊരു ആരോപണം എന്ന നിലയിൽ തന്നെ രാഷ്ട്രീയമായ അലയൊലിക്കപ്പുറത്ത് മനോരമയ്ക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഉന്നയിക്കുന്ന ഒരു കാര്യം. അതായത് മനോരമയുടെ MRFൽ അമിത്ഷായ്ക്ക് നിക്ഷേപമുണ്ട് എന്ന കാര്യം, ഒപ്പം MRFന്റെ മനോരമയുടെ the week അമിത്ഷാക്കെതിരായ ഒരു വലിയ ഗുരുതരമായ വാർത്ത മുക്കിയ കാര്യം, അത് പിന്നീട് നേരത്തെ വന്ന ചർച്ച ചെയ്യപ്പെട്ടതാണ്. The wire അത് പിന്നീട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് പിണറായി വിജയന്റെ മകന് സമൻസ് എന്ന സംശയകരമായ ഗൂഢ സാഹചര്യങ്ങൾ മണക്കുന്ന ഒരു വാർത്ത ക്രിയേറ്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടത് എന്നുള്ളത് കൂടി മനോരമയ്ക്ക് ഇനിയും പ്രതിരോധം തീർക്കേണ്ട ദിവസങ്ങളാണ് വരുന്നത് എന്നുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. ഒപ്പം അതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്, പ്രതിപക്ഷം തൽക്കാലത്തേക്ക് കൈ കഴുകിയ അവസ്ഥയാണ്. മനോരമ തന്നെ എല്ലാ ദിവസവും ഇത് ശരിയാണ് ശരിയാണെന്ന് ക്കുന്നതോടൊപ്പം തങ്ങൾക്കെതിരായ ആക്രമണം കൂടി പ്രതിരോധിക്കേണ്ട, പ്രത്യേകിച്ചും മുമ്പ് അമിത്ഷായ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾക്ക് കൂടി പ്രതിരോധം തീർക്കേണ്ട സാഹചര്യമാണ് എന്നുള്ളതാണ് പ്രധാനം. ഇനി വരും ദിവസങ്ങളിൽ ഇത് രാഷ്ട്രീയമായ ചർച്ചയിൽ കൗതുകമുണ്ടാക്കുന്നത് എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.